ഹായ്, നമസ്കാരം. എല്ലാവരും സൂക്ഷിക്കുക. ഈ ഒരു Settings നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫോണിൽ ഓഫ് ചെയ്തിരിക്കണം. അതല്ല എങ്കിൽ നിങ്ങളുടെ ഫോൺ ഹാക്ക് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴായി വാർത്താ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ പല കൂട്ടുകാരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഏതോ ഒരു ആപ്ലിക്കേഷൻ ഞാൻ അറിയാതെ എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ആയി. ആ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ആ ബാങ്കിങ് ആപ്ലിക്കേഷനുകളും ഗൂഗിൾ പേ ആപ്ലിക്കേഷനുകളും എല്ലാം ഹാക്ക് ചെയ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള വാർത്ത പല തരത്തിലായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. വാട്സപ്പ്, ടെലഗ്രാം, ഗൂഗിൾ ക്രോം എല്ലാ സംഭവങ്ങളും ഇവരൊക്കെ തന്നെ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചോ, ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റകൾ, നിങ്ങളുടെ മറ്റുള്ള ഡോക്യുമെന്റ്സുകൾ, പ്രധാനപ്പെട്ട രേഖകളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല എന്ന് വാട്സപ്പും ടെലഗ്രാമും എല്ലാം പറയുന്നുണ്ട്. അപ്പൊ ആ Settings ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിർബന്ധമായിട്ടും ഈ Settings Off ചെയ്ത് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ സുരക്ഷിതമാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യം, ഇത്തരത്തിൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി വീഡിയോ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.
ഈ ഒരു Settings എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും ഉള്ളതാണ്. ചില ഫോണുകളിൽ, ഇപ്പം ഞാൻ കാണിക്കുന്നത് വിവോയുടെ iQOO company ഫോണിലാണ്. ഒരു പക്ഷേ Oppo, Redmi, Realme, OnePlus, Samsung ഈ ഫോണുകളിലെല്ലാം തന്നെ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ പല പേരുകളിലാണ് എന്ന് മാത്രം. അതിനു മുമ്പ് ഒരു പ്രധാന കാര്യം, ഇപ്പോൾ IPL നടക്കുകയാണല്ലോ. നിങ്ങൾക്ക് IPL മത്സരം മലയാളം കമൻട്രിയിൽ ഗൾഫിലും നാട്ടിലുമൊക്കെ ഇരുന്ന് അടിപൊളിയായിട്ട് കാണാം. അതിന് ആപ്ലിക്കേഷൻ ഒന്നും വേണ്ട. കളി തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിളിൽ techzrate.com എന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ 7:30 മണിക്ക് കളി തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ 7:25 ആകുമ്പോഴേക്കും ഈ ഒരു സൈറ്റിലേക്ക് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ IPL 2024 എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വാച്ച് ലൈവ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യേണ്ട താമസം നിങ്ങൾക്കിവിടെ ഏറ്റവും മുകളിൽ കാണാം ക്രിക്കറ്റ് IPL, football ISL, ഇങ്ങനെ ഒരുപാട് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളം കമൻട്രിയിൽ തന്നെ അടിപൊളിയായിട്ട് കളി കാണാനായിട്ട് സാധിക്കും. ഞാൻ കൂടുതൽ പ്ലേ ചെയ്യിക്കുന്നില്ല, കാരണം അത് പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പ്ലേ ചെയ്യിക്കാത്തത്. കാരണം എനിക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പണി കിട്ടിയിട്ടുണ്ട് അത് കാണിക്കുന്നത് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ് 100%. ഓരോ ദിവസവും 400, 500, 600 ആളുകളൊക്കെയാണ് ഇന്ത്യക്ക് പുറത്തുള്ളവർ ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് കളി കാണുന്നത്. ഇതിനായിട്ട് നിങ്ങളുടെ ഫോണിലെ Settings Open ചെയ്ത ശേഷം സെറ്റിങ്സിൻ്റെ സെർച്ച് ബാറിൽ അൺനോൺ ആപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അൺനോൺ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ അൺനോൺ ആപ്പ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതല്ല എങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്പെഷ്യൽ ആപ്പ് ആക്സസ് എന്ന് സെർച്ച് ബാറിൽ സെർച്ച് ചെയ്താലും മതി. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആൾ ഫയൽ ആക്സസ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ ഫോണിലുള്ള മുഴുവൻ ഫയലുകളും ഏതെല്ലാം ആപ്ലിക്കേഷനുക്കും ഏതെല്ലാം വെബ്സൈറ്റിനും ആക്സസ് ചെയ്യാൻ സാധിക്കും, അതിനുള്ള പെർമിഷനുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിർബന്ധമായിട്ടും ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ആ ഒരു പെർമിഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കുക. കാരണം ഇത് മൊത്തം നമ്മുടെ ഫോണിലുള്ള മൊത്തം ഫയലുകളും ആക്സസ് ചെയ്യേണ്ട പെർമിഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാം ഇത് നമ്മുടെ ഇതിൻ്റെ പെർമിഷനൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിവൈസ് അഡ്മിൻ ആപ്പ് കാണാൻ സാധിക്കും. ഇവിടെ നമുക്കൊരൊറ്റ എണ്ണത്തിന് മാത്രമേ പെർമിഷൻ കൊടുക്കാൻ പാടുള്ളൂ. അത് ഫൈൻഡ് my ഡിവൈസിനാണ്. നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. മറ്റു ഏതെങ്കിലും ഉണ്ട് എങ്കിൽ അവ ഓണാണെങ്കിൽ ഉടൻ തന്നെ ഓഫ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഡിസ്പ്ലേ ഓവർ the app എന്ന് കാണാൻ സാധിക്കും. ഇവിടെയും ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിൽ അതും ഓഫ് ചെയ്ത് വെക്കുക. കാരണം നമ്മുടെ ഡിസ്പ്ലേയിലുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഇവർക്ക് കാണാനും കോപ്പി ചെയ്യാനും സാധിക്കും. അപ്പോൾ അത് വളരെ ഡേഞ്ചറാണ്. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻസ്റ്റാൾ അൺനോൺ ആപ്പ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് വാട്സപ്പിലൂടെയാണ് ഒരു ലിങ്ക് വരുന്നത്. ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ലിങ്ക് ഞാനിവിടെ വാട്സപ്പ് എടുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിവിടെ പെർമിഷൻ അലോ ആയിരിക്കും ഉണ്ടാവുക. ഞാനിത് ഓഫ് ചെയ്തതാണ് എൻ്റെ ഫോണിൽ. മുമ്പ് ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പം ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും ഓഫ് ചെയ്ത് വെക്കുക. ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റകളും മറ്റും എല്ലാ കാര്യങ്ങളും കവരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ് എന്നുള്ള വാട്സപ്പിൻ്റെ ടേംസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അംഗീകരിച്ചുകൊണ്ടാണ് നമ്മളിതിന് പെർമിഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ നമ്മളറിയാതെ തന്നെ ഇൻസ്റ്റാൾ ആവുന്ന പെർമിഷനാണ്. ഇത് നിർബന്ധമായിട്ടും ഓഫ് ചെയ്ത് വെക്കുക. വാട്സപ്പിലും ഗൂഗിൾ ക്രോമിലും ബിസിനസ് വാട്സപ്പിലും ടെലഗ്രാമിലും എല്ലാത്തിലും ഇത് ഓഫ് ചെയ്ത് വെക്കൽ നിർബന്ധമാണ്. അതല്ല എങ്കിൽ നമ്മളറിയാതെ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ തീർച്ചയായിട്ടും ഇൻസ്റ്റാൾ ആവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇൻസ്റ്റാൾ ആവുന്നത് വഴിയാണ് പലരുടെ ഫോണും ഹാക്കിംഗ് ആവുന്നതും പല ഫോണുകളും ഡേഞ്ചർ ആവുന്നതും Malware അഫക്റ്റഡ് ആവുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.